Mangalathukonam Kaatunada ദേവീ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികമായി ഇന്ന് മറ്റൊരു കർമ്മം കൂടി ഇവിടെ നടന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗണപതി ഭഗവാന്റെ പിച്ചള ചാർത്തിയ ശ്രീകോവില് ഇന്ന് നമുക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ അയ്യപ്പന്റെ ക്ഷേത്രം പിച്ചള ചാർത്തി സമർപ്പിച്ചായിരുന്നു. അപ്പം ശ്രീ ബിനുലാൽ സാറാണ് അത്, ആലപ്പുഴയിൽ നിന്നുള്ള ഡോക്ടർ ബിനുലാൽ സാറാണ് ഇത് സമർപ്പണം ചെയ്തത്. ബിനുലാൽ സാറും ഫാമിലിയുമാണ്. അപ്പം ആ സാറിനുള്ള ആ ഗണപതി ഭഗവാന്റെയും അതുപോലെ ഈ ശ്രീകോവിലിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സാറിനും കുടുംബത്തിനും തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് ഈ വർഷം ഒരുപാട് സമർപ്പണങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ നടപ്പന്തൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ശ്രീകോവില്, ഇനി ഒരുപാട് പേര് ഒരുപാട് സമർപ്പണങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹം ദേവി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മുഖമണ്ഡപത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥതയോടെ നിന്നതിന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെയും ഏതായാലും കമ്മിറ്റിക്കാരുടെ എല്ലാ ഉത്സാഹം കൊണ്ടാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്. ഈ മുഖമണ്ഡപത്തിന്റെ പണി തീരുന്നതോടുകൂടി ഈ ക്ഷേത്രത്തിന്റെ മുഖച്ഛായ തന്നെ മാറും.
തുടർന്ന് ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികം കൂടിയാണ്. അതിൻ്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷ്ഠാ വാർഷികം പ്രമാണിച്ചുള്ള സമൂഹ സദ്യയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തിരുന്നത്. ഇപ്പോൾ നിർമ്മിച്ച നടപ്പന്തലിൽ വെച്ചാണ് സമൂഹ സദ്യയ്ക്കുള്ള എല്ലാ സജ്ജീകരണവും അവർ ഒരുക്കിയത്. ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തിക്കും തിരക്കുമില്ലാതെ വിശാലമായ ഈ നടപ്പന്തലിൽ ഇരുന്ന് ഉണ്ണാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിന് ഈ ഒരു നടപ്പന്തൽ വളരെ അനിവാര്യമായി തന്നെ തോന്നി. എത്ര പേർ വന്നാലും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഈ നടപ്പന്തലിനുണ്ട്. തുടർന്ന് വൈകുന്നേരം 5:30-ക്ക് സമൂഹ പൊങ്കാലയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മഹനീയമായ ഈ ക്ഷേത്രനടയിൽ വളരെ മംഗളകരമായി തന്നെ നടന്നു.
എൻ്റെ പേര് തമ്പി രാജാമ്പിളി എന്നാണ്. kaatunada പിന്നെ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ഉപദേവനാവുന്ന ദേവന്മാരുടേതാണ് ഇപ്പോൾ പണി നടന്നു വരുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള ഗണപതി ഭഗവാന്റേതാണ്. ആ ഗണപതി ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ മുൻവശം സോപാനവും സോപാനപ്പടിയും ഇരുവശങ്ങളും പിന്നെ കട്ടള വാതിൽ, വാതിലിൻ്റെ ഇരുവശങ്ങളും ഭിത്തികളുമെല്ലാം പിത്തള പൊതിയുന്നതാണ്. പിന്നെ ചെമ്പോല എന്ന് പറയുന്നത് ഇതിൻ്റെ മേളത്തെ കൂരഭാഗം പൊതിയുന്നതിനാണ് ചെമ്പോല എന്നും താഴെ പറയുന്നത് പിത്തള എന്നാണ്. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു പുരാതന കലയോടുകൂടി, എന്ന് വെച്ചാൽ ഒരു മിഷനോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ കൈകൊണ്ട് തന്നെ ദാരുശില്പങ്ങളും പഞ്ചരങ്ങളും പക്ഷിമാലകളും വിധിപ്രകാരം ചെയ്യുന്ന ധ്യാനശ്ലോക വിധിപ്രകാരം ചെയ്യുന്ന ഒരു വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. സാധാരണ ഇത് പണ്ട് കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന് പണി ചെയ്യാൻ വന്ന ആ ഒരു ആശാരി പരമ്പരയിലെ കാരണവരുടെ മകനാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അവരിതാണ് അവരുടെ കല.
ഓ, ഇത് പാരമ്പര്യമായിട്ട് ഈ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാ.
പാരമ്പര്യമായിട്ട് ചെയ്യുന്നൊരു കലയാണ്. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്നുള്ള കാര്യമല്ല.
ആ,
ഇതിനെ ഓരോന്നിനും ഇപ്പോൾ ആ സോപാനപ്പടി തന്നെ പറയുന്നത്, സോപാനപ്പടി എന്ന് പറഞ്ഞാൽ ഒന്നാം തരം കബഡി ആണ് അടിച്ചിട്ട്, കബഡിയാണ് അതിൻ്റെ കണക്ക്. എന്ന് വെച്ചാൽ കോമളത്തരങ്ങൾ പടി സ്ലിപ്പാവാതിരിക്കുന്നതിന് വേണ്ടി കബഡിത്തരങ്ങൾ ഒന്നാം തരം കബഡിയാണ് അടിക്കുന്നത്.
അതെ
അതിന് നെല്ലിക്ക കൊമളയുടെ അത് ടൈപ്പിരിക്കും, അതാണ് അടിക്കുന്നത്. അതിൻ്റെ ഗേജ് എന്ന് പറയുന്നത് ഒരു 12 കിലോ വെയിറ്റ് വരുന്ന 12 കിലോ ഗേജിലുള്ള തകടാണ് അതിലടിക്കുന്നത്. കാരണം അതിൽ നമ്മൾ കയറുമ്പോഴൊന്നും ശബ്ദമൊന്നും വരാതിരിക്കാനും നല്ല ഗേജുള്ള തകടാണ്.
അതെ അതെ
അതിൽ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ചെയ്യുന്നതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും നല്ല ഷീറ്റ്, കൂടിയ ഷീറ്റ് എന്ന് പറയുന്നത് MI ഷീറ്റാണ്.
അതെ അതെ
MI gold എന്ന് പറയുന്ന ഒരു ഷീറ്റാണ്.
അതെ.
അത് വളരെ വില സാധാരണ ഷീറ്റിൽ നിന്ന് വില കൂടിയതാണ്. അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വർണത്തിൻ്റെ കളർ അതിന് ഒരിക്കലും ഫേഡാവില്ല.
കളർ ഒരിക്കലും ഫേഡ് ആവുകയില്ല.
ഫേഡാവുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വിധത്തിലുള്ള നമ്മൾ സൂക്ഷിക്കാതെ വരുന്നെങ്കിൽ മാത്രമേ അത് സംഭവിക്കാൻ സാധിക്കൂ.
അതെ അതെ അതെ.
അത്രയും നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ അതിനൊരു ഷീറ്റ് കൊണ്ടുവന്നിട്ട് അതിനൊരു കെമിക്കൽ പ്രോസസ്സിങ് എല്ലാം ചെയ്ത് അതിൻ്റെ ക്ലാവ് കാര്യങ്ങളൊക്കെ മാറ്റി അതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും തങ്കത്തിൽ പൊതിഞ്ഞെടുക്കുന്ന ഒരു കളർ വരും, അല്ലെങ്കിൽ സ്വർണ്ണത്തിൽ പൊതിയുന്ന ഒരു കളറ് നമുക്ക് ഇതിൽ കിട്ടും.
ചെയ്യുന്നത്.
അതുകൊണ്ട് മാത്രമാണ് ഈ ഇത്രയും കൂടിയ ഷീറ്റ് തന്നെ എടുത്ത് ചെയ്യുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു വിധിപ്രകാരം എങ്ങനെയാണോ ആ രീതിയിലാണ് ചെയ്യുന്നത്. പുരാതന കലയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇത് പണ്ട് കാലത്ത് ചെയ്തിരുന്ന പോലെ. അപ്പം എൻ്റെ ചരിത്രത്തിൽ തന്നെ ഞാനൊരു 10-57 ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ
അതിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മഹാക്ഷേത്രങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ.
ഇവിടെ തന്നെ അപ്പോൾ ഇത് ആറാമത്തെ ക്ഷേത്രമാണ് നമ്മുടെ പണിയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ പണിയുന്ന സ്ഥലത്തെല്ലാം നമ്മൾ ഈ ഒരു ദൈവീയ കലയോടുകൂടി ആ വിധിപ്രകാരം മാത്രമാണ് ഇത് ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത് എല്ലാം കൈകൊണ്ട് മാത്രമാണ്. ഞാൻ ഒരിക്കൽ ശ്രദ്ധിച്ചായിരുന്നു.
അതെല്ലാം കൈകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ഓരോ ഡിസൈനും അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ കൈകൊണ്ട് ഇടിച്ച്, ഇവരൊക്കെ ഈ സ്വർണ്ണപ്പണി ചെയ്യുന്ന ആൾക്കാരാണ്. പണ്ട് കാലത്ത് ഇവർ സ്വർണ്ണപ്പണി ചെയ്യുന്നവരായിരുന്നു.
അത് തന്നെ
ഇന്ന് ആ പണിയുടെ സ്വർണ്ണപ്പണിയുടെ ഒരു അഭാവം വന്നപ്പോഴാണ് അവരെല്ലാവരും ഈ ഒരു കലയിലേക്ക് വന്നത്.
വന്നത്.
അന്ന് അവർ തന്നെ അത് ചെയ്യുന്നത്. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ജീവനാംശം പോലെ. അവർ ഇത് മാത്രമല്ല ചെയ്യുന്നത്, പിന്നെ വിഗ്രഹങ്ങൾ ചെയ്യുന്നുണ്ട്, അങ്ക് ചെയ്യുന്നുണ്ട്, കൊടിമരം ചെയ്യുന്നുണ്ട്. ഇതേപോലെയുള്ള ഈ ക്ഷേത്രകലയിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ധ്വജം അവർ ചെയ്യുന്നുണ്ട്, പറ ചെയ്യുന്നുണ്ട്, പിന്നെ വാർപ്പ്, മണി, നമ്മളെ വലിയ മണി, കുട്ടുവം, ഇതേപോലെയുള്ള കിണ്ടി പാത്രങ്ങൾ, ഇങ്ങനെയുള്ള വെങ്കല പാത്രത്തിൻ്റെ എല്ലാ പണികളും ചെയ്യുന്ന പാരമ്പര്യമുള്ള ഒരു പണിക്കാരാണ്.
അതെ. ആൾക്കാരാണ്.
ഒരു വിഗ്രഹം ചെയ്യുമ്പോഴേക്ക് അതിന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഭാവനയുണ്ട്.
ഒരു ഭാവന വേണം.
അയ്യപ്പസ്വാമിയുടെ ഭാവന എങ്ങനെയാണെന്ന് നമ്മൾ ശരിക്കും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കൃത്യമായ കണക്കുകൾ വേണം.
കൃത്യമായ കണക്കുകൾ വരും. അതിന് വിരലടയാളം വരുന്നുണ്ട്, പിന്നെ യവം വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
അതെ
ക്ഷേത്രത്തിൻ്റെ കട്ടള വരുമ്പോഴേക്കും അതൊരു കണക്കിലാണ് എടുക്കാറുള്ളത്. സോപാനം വരുമ്പോൾ അതൊരു കണക്കിലാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കതനുസരിച്ച് എടുത്താൽ മതി.
അതെ അതെ. എടുത്താൽ
ക്ഷേത്രത്തിൻ്റെ തറക്കല്ല് മുതൽ ആദ്യ ബാലാലയം മുതൽ തറക്കല്ലിട്ട് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി കുംഭാഭിഷേകം വരെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു വരുന്നതാണ്. ഇപ്പം തന്നെ ചെയ്തു വരുന്നത്.
ചെയ്തു വരുന്നതാണ്.
അപ്പം അങ്ങനെ 3-4 ക്ഷേത്രം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
കല്ലുമൂട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൻ്റെ പണി ഇതേപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ട് വരികയാണ്. അതും ഒരു മേജർ ക്ഷേത്രമാണ്. അത് മൊത്തം കൃഷ്ണശിലയിലാണ് ചെയ്യുന്നത്.
കൃഷ്ണ കൊണ്ടുവരുന്നത്.
കൃഷ്ണശില എന്ന് പറയുന്നത് ശരിക്കും കൃഷ്ണശില ഇന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതെ
അത് വിഗ്രഹങ്ങൾ അടിക്കുന്നതാണ് കൃഷ്ണശില ഉള്ളത്. എന്നാൽ നമ്മൾ വലംപിരി കല്ലെന്ന് പറയുന്നത് ഞങ്ങൾ മയിലാടി പോയി, ചെങ്ങന്നൂർ പോയി, പലയിടത്തും പോയപ്പോൾ ഞാൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു അംഗീകൃത കോൺട്രാക്ടറാണ്, ക്ഷേത്രം പണിയാണ് എൻ്റെ പ്രൊഫഷൻ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ ചെങ്കോട്ട ശങ്കർ വി എന്ന് പറഞ്ഞ ഒരു ഫേമുണ്ട്, അവിടെ പോയാണ് എനിക്ക് കൃഷ്ണശില ഒരുവിധം നല്ല വലമ്പിരി വലമ്പിരി വരുന്ന ഒരു കുറേ കല്ല് അവിടെ നിന്നാണ് കിട്ടിയത്. അതാണ് ഈ കല്ലുമൂട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൻ്റെ മേജർ ക്ഷേത്രമാണ്. അത് നാലമ്പലവും ചുറ്റമ്പലവും പ്രദക്ഷിണവലയും ശ്രീവേലിപ്പാതയും ശ്രീകോവിലും എല്ലാം പിന്നെ കൃഷ്ണശിലയിൽ കല്ലിൽ ചെയ്യുന്ന ഒരമ്പലമാണ് ബാലരാമപുരത്ത് കല്ലുമൂട് ശ്രീ മഹാദേവി ക്ഷേത്രം.
ഓ,
അപ്പോൾ അത് ഒരു 4 മാസം കഴിയുമ്പോൾ അതിൻ്റെ പ്രതിഷ്ഠയിലേക്ക് വരികയാണ്.
അതെ
പ്രതിഷ്ഠാ വിഗ്രഹം അടിക്കാൻ വേണ്ടി അതിന് പോവുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രകലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 30-35 വർഷം കൊണ്ട് ഞാൻ ഈ പണി ചെയ്യുകയാണ്.
അതെ. ഈ വർഷത്തെ തൂക്കമഹോത്സവം തുടങ്ങുന്നത് മാർച്ച് 26 മുതൽ ഏപ്രിൽ 13 വരെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം നമ്മുടെ ഈ ഉത്സവത്തിനനുബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങളാണ് നമ്മുടെ ക്ഷേത്രത്തിന് വന്നിട്ടുണ്ട്. നമുക്കതിൽ അഭിമാനിക്കാം. നമുക്കല്ല, ഓരോരുത്തർക്കും ഓരോ വ്യക്തികൾക്കും പങ്കുണ്ട് അതിനകത്ത്. നമ്മുടെ എല്ലാം പ്രാർത്ഥനയും ദേവിയുടെ അനുഗ്രഹവും മാത്രമാണ് നമുക്ക് ഉള്ളത്. അപ്പം ഇത്രയും നമ്മളെ കൊണ്ട് ദേവിക്ക് വേണ്ടി സമർപ്പിക്കാനുള്ള മനസ്സുണ്ടായത് തന്നെ നമുക്ക് വളരെ ഭാഗ്യമായിട്ട് കരുതാം. നമുക്കൊരു ഭക്ഷണം കഴിക്കാനായാലും അപ്പുറത്ത് വലിയ നടപ്പന്തൽ ഒരു തണലും കാറ്റും എല്ലാം ഏറ്റ് ഇരുന്ന് നമുക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള നടപ്പന്തൽ ഒരുക്കി തന്ന ഫാമിലിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഓരോ സമർപ്പണങ്ങൾ നടത്തിയവർക്ക് വേണ്ടിയും നമ്മൾ എൻ്റെ പേരിലും ഈ നാട്ടുകാരുടെ പേരിലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്.